Elaganz Fashionസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും ഓഫർ സെയിലിൽ തന്നെയാണ് ചുരിദാറിൻ്റെ മെറ്റീരിയലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ഓഫർ സെയിലിലെ ഐറ്റം നമ്മൾ റിട്ടേൺ ഇല്ല, അപ്പോൾ അത് ആദ്യം തന്നെ പറഞ്ഞു കൊള്ളട്ടെ. പിന്നീട് ഇന്ന് നല്ല ഭംഗിയുള്ള നല്ലൊരു ഐറ്റം. അപ്പം ശരിക്ക് കറക്റ്റ് കളറ് പറയാനാവില്ല, അതായത് ഒരു മിക്സ് ടൈപ്പ് വരുന്നതാണ്. അപ്പം ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഉണ്ടാവും. ഞാൻ പൊതുവേ പറയുന്നത് നമ്മൾ ഫിൽറ്റർ യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ കളറ് ഒരുവിധം കറക്റ്റ് ആയിരിക്കും. കുറച്ചും കൂടി അധികം നല്ല നിറത്തിൽ നിങ്ങൾക്ക് കിട്ടിയെങ്കിലേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വന്നേക്കുന്ന ഐറ്റം. ഇവിടെ ഒരു ചീക്കൻസ് വർക്ക് പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, നമുക്ക് ഓഫീസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ക്ലോസർ വ്യൂ വരുന്നത് ഇതേപോലെ വരും. നല്ല ഭംഗിയിൽ ചീക്കൻസ് വർക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഒരു 46 ലെങ്ത് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല കോട്ടൻ്റെ ഐറ്റാണ്. 499 ആണ് പ്രൈസ് വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. 499 ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റാണ് ഈ ഒരു ഷെയ്ഡ് വന്നേക്കുന്നത്. ഇതേപോലെ വരും പാൻറ്റിൻ്റെ, നല്ല കോട്ടൻ്റെ ഐറ്റാണേ. അപ്പോൾ ഇതേപോലെ വരുവേ. ഞാൻ ഒന്നേ നിവർത്തുള്ളൂ, അതുകൊണ്ട് ഇത് ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കോ. എന്താണെന്ന് വെച്ചാൽ 499 ആണ് പ്രൈസ് വന്നേക്കുന്നത്. ഇതേപോലെ വരും. നമ്മൾ അടിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടാൽ ഇതേപോലെ വരും. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ ഇങ്ങനെ വരും. അപ്പോൾ ഒരു പ്രിന്റ് ഇതിൻ്റെ താഴെ കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതിൻ്റെ ഈ ഒരു എൻ പോർഷനിൽ ഇതേപോലെ പ്രിൻ്റ് ആണ് പോയേക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഡെയിലി വെയർ ആയിട്ട് വെറൈറ്റി ആയിട്ട് നമ്മൾ പൊതുവേ ഒന്നെങ്കിൽ ഒറ്റ കളർ, അതുപോലെ ഇത് പക്ഷേ ഓവറോൾ ഇതേപോലെ ഒരു നല്ല പ്രിൻ്റാണ് പോയേക്കുന്നത്. ഇതേപോലെ വരും. അപ്പോൾ ഇതിൻ്റെ ദുപ്പട്ടയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നമ്മൾക്ക് ഈ ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കുന്നവർക്കറിയാം, നമുക്ക് ഒതുങ്ങി കിടക്കുന്ന ദുപ്പട്ടയായിരിക്കും അല്ലേ ഇഷ്ടം. അതിൽ നല്ല ഷിഫോണിൽ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. നമ്മൾ എന്താണെന്നാ പറയണ്ടേ, ഇട്ടാലിട്ടെടുക്കാൻ നിൽക്കും, എങ്ങോട്ടേക്കും പോകില്ല. നല്ല പിൻ ചെയ്തൊക്കെ, നല്ല സ്റ്റിച്ച് ചെയ്ത് പിൻ ചെയ്തൊക്കെ ഞാൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തേനെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഇതേപോലെ വരും. പിന്നെ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നല്ല ഇതാ ഷിഫോണിൻ്റെ നല്ലൊരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. പാൻറ് വന്നേക്കുന്നത് കോട്ടൻ്റെ പാൻറ് ഇതേപോലെ വരും. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് വന്നേക്കുന്നത് ഒരു ലൈറ്റ് ബ്ലൂ ഒക്കെ ആയിട്ട് ഇതേപോലെ വരും. ക്ലോസർ വ്യൂ ഇതേപോലെ വരും. സെയിം ഇതിൻ്റെ ദുപ്പട്ട ഇതേപോലെ ഞാൻ നിവർത്തുന്നില്ല. ഇതേപോലെയാണ് ഇതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. ദുപ്പട്ട വന്നേക്കുന്നത് ഇതുപോലെ വരും, ഇതുപോലെ വരും. നമ്മൾ വെയർ ചെയ്താൽ ഇതേപോലെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ എൻഡ് പോർഷൻ ഇതാ ഇങ്ങനെ വരും കേട്ടോ. ആ ഒരു ഫ്ലവർ പ്രിൻ്റാണ് പോയേക്കുന്നത്, ഇതേപോലെ വരും. ബാക്ക് പോർഷനും സെയിം തന്നെ. ഇതിൻ്റെ പാൻറ് വന്നേക്കുന്നത് ഇതുപോലെ വരും. ചന്ദന കളർ പാൻറ്റാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് 499 ശരിക്കും വേർത്തായിട്ടുള്ള ഒരു ഐറ്റാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതാ ക്ലോസർ വ്യൂ ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇതിൻ്റെ നല്ല ഷിഫോൺ ദുപ്പട്ട വന്നേക്കുന്നത് ഇതേപോലെ വരും. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത് ഇതേപോലെ, അതേപോലെ തന്നെ നല്ല ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വന്നേക്കുന്നത് ഇതുപോലെ ചന്ദ്ര കളർ പാൻറ്റാണ് വന്നേക്കുന്നത്, ഇതേപോലെ വരും. അപ്പോൾ നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതാണ് ഷെയ്ഡ് വന്നേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരും, ഇതേപോലെ വരും. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടാൽ ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വന്നേക്കുന്നത് സെയിം കളർ തന്നെ ഇതേപോലെ വരും പാൻ പീസ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മഴവില്ല് ടൈപ്പായ ഒരു കളറല്ലേ. അപ്പോൾ ഇതേപോലെ വരും. നമുക്ക് ഡെയിലി യൂസിന് കോട്ടൺ, ഇനിയിപ്പം സമ്മർ സീസണിലെ ഡിസംബർ ആയല്ലേ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയത്തൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം ഇതാണ്, ഇതുപോലെ വരും. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വന്നേക്കുന്നത് ലൈറ്റ് പിങ്ക് ആണ് വന്നേക്കുന്നത്, ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. 499 നല്ലൊരു ഐറ്റം. അപ്പം നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതാ ഇതുപോലെ വരും. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നേക്കുന്നത്, ഇതേപോലെ വരും. ഇതിൻ്റെ പാൻറ്റ് വന്നേക്കുന്നത് ഇതാ ഇതുപോലെ ആ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഓറഞ്ച് മിക്സ് എല്ലാം ഓവറോൾ എല്ലാ കളറും പോയിട്ടുണ്ട്. ഇതാണ് ഇതേപോലെ വരും. ക്ലോസർ വ്യൂ വരുന്നത് ഇതേപോലെ വരും. ഇതിൻ്റെ ദുപ്പട്ട വന്നേക്കുന്നത് ഇതുപോലെ വരും, ഇതേപോലെ വരും. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വന്നേക്കുന്നത് ഇതാ ഈ ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് ക്ലോസർ വ്യൂ വന്നേക്കുന്നത്. ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. 499 ആണ് പ്രൈസ്. ലെങ്ത് വന്നിട്ട് ഒരു 46ഓളം ലെങ്ത് വരുന്നുണ്ട്. നല്ല ഒതുങ്ങി കിടക്കുന്ന നല്ലൊരു ദുപ്പട്ടയും കൂടെ ഉണ്ട്. അതേപോലെ തന്നെ ബോട്ടം പീസും നല്ലൊരു കോട്ടനാണ് വരുന്നത്. ഇതേപോലെ വരും. ഇതിന്റെ ആ ഒരു പാൻറ് വരുന്നത് പിങ്ക്, സെയിം കളർ തന്നെ പിങ്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതേപോലെ വരും. ക്ലോസർ വ്യൂ വരുന്നത് ഇതേ. അപ്പോൾ ഇതേപോലെയാണ് നെക്സ്റ്റ് വരുന്നത്. 499 തന്നെയാണ് പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതിന് ഇവിടെ ഒരു നമ്മുടെ ആ ഒരു നെക്ക് പോർഷൻ റൗണ്ട് നെക്ക് ആക്കാൻ വേണ്ടിയിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഷെയ്ഡ് വരുന്നത്. ഫുൾ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. ഇതിന്റെ എൻഡിലെ ആ ഒരു പ്രിന്റ് കാണുന്നില്ലേ? അപ്പം നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ് നമുക്ക്. ഇതാണ് ഇതിന്റെ ആ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഫുള്ള് പ്രിന്റാണ്, ഫ്ലവർ പ്രിന്റൊക്കെയാണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കോട്ടൺ ഐറ്റാണ്. 499 ആണ് പ്രൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.